ടോയ്ലറ്റുകൾ നിറഞ്ഞതിനെ തുടർന്ന് കാനഡയിലെ ടൊറന്റോയിൽ നിന്ന് ഡൽഹിയിലേക്കുള്ള എയർ ഇന്ത്യ വിമാനം ഫ്രാങ്ക്ഫർട്ടിലേക്ക് വഴിതിരിച്ചുവിട്ടു. ടോയ്ലറ്റുകളിൽ ഭൂരിപക്ഷവും നിറഞ്ഞതിനെ തുടർന്നാണ് വിമാനം വഴിതിരിച്ചുവിട്ടത്. നേരത്തെ ടോയ്ലറ്റുകൾ നിറഞ്ഞതിനെ തുടർന്ന് എയർ ഇന്ത്യയുടെ ചിക്കാഗോ വിമാനവും വഴിതിരിച്ചുവിട്ടിരുന്നു. എയർ ഇന്ത്യയുടെ AI 188 വിമാനമാണ് വഴിതിരിച്ചുവിട്ടത്. മെയ് 2-നാണ് സംഭവം. ടൊറന്റോയിൽ നിന്ന് ഡൽഹിയിലേക്കുള്ള നോൺ സ്റ്റോപ്പ് വിമാനം ഫ്രാങ്ക്ഫർട്ടിൽ ഇറക്കുകയായിരുന്നു. എന്നാൽ സാങ്കേതിക തകരാർ മൂലമാണ് വിമാനം ഫ്രാങ്ക്ഫർട്ടിൽ ഇറക്കിയതെന്നാണ് എയർ ഇന്ത്യയുടെ വിശദീകരണം. യാത്രക്കാരുടെ സുരക്ഷക്കാണ് തങ്ങൾ വലിയ പ്രാധാന്യം നൽകുന്നതെന്ന് എയർ ഇന്ത്യ വക്താവ് അറിയിച്ചു. നേരത്തെ അമേരിക്കയിലെ ഷിക്കാഗോയിൽ നിന്ന് ഡൽഹിയിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ വിമാനം 10 മണിക്കൂറിലേറെ പറന്ന ശേഷം പുറപ്പെട്ട സ്ഥലത്ത് തന്നെ തിരിച്ചിറങ്ങിയത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
First class, business class, economy class എന്നിവയിലായി 340 സീറ്റുകളുള്ള ഈ വിമാനത്തിൽ 10 ടോയ്ലറ്റുകളാണുള്ളത്. ഇവയിൽ രണ്ടെണ്ണം ഫസ്റ്റ് ക്ലാസ് യാത്രക്കാർക്ക് വേണ്ടിയുള്ളതാണ്. എന്നാൽ ഇതിൽ ഒരു ടോയ്ലറ്റ് മാത്രമേ ഉപയോഗമായിട്ടുണ്ടായിരുന്നുള്ളൂ എന്നാണ് റിപ്പോർട്ട്. സമാനമായി ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച മുതൽ പല എയർ ഇന്ത്യ വിമാനങ്ങളും വഴിതിരിച്ചു വിട്ടതോടെ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുമുള്ള യാത്രക്കാർക്ക് പതിവിലേറെ താമസിച്ചാണ് ലക്ഷ്യസ്ഥാനങ്ങളിലെത്തിയത്. സാൻ ഫ്രാൻസിസ്കോയിൽ നിന്നും ടൊറന്റോയിൽ നിന്നുമുള്ള വിമാനങ്ങൾ ഡെൻമാർക്കിൽ ഇറങ്ങിയപ്പോൾ പാരീസിൽ നിന്നും ലണ്ടനിൽ നിന്നുമുള്ള വിമാനങ്ങൾ മിഡിൽ ഈസ്റ്റിലേക്ക് തിരിച്ചുവിട്ടിരുന്നു. പാകിസ്ഥാൻ അവരുടെ വ്യോമപാത ഇന്ത്യൻ വിമാനങ്ങൾക്കായി അടച്ചതായി പ്രഖ്യാപിച്ച സമയത്താണ് പാതിവഴിയിലുണ്ടായിരുന്ന വിമാനങ്ങൾക്ക് ഈ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചത്. ചൊവ്വാഴ്ച കശ്മീരിൽ ഭീകരവാദികൾ 26 വിനോദസഞ്ചാരികളെ കൊലപ്പെടുത്തിയതിലുള്ള സംഘർഷാവസ്ഥയാണ് വ്യോമപാത അടച്ചിടുന്നതിൽ കലാശിച്ചത്. എന്നാൽ പാകിസ്ഥാന്റെ പ്രഖ്യാപനം വരുന്നതിന് മുൻപ് തന്നെ സാൻ ഫ്രാൻസിസ്കോയിൽ നിന്നുള്ള എയർ ഇന്ത്യ വിമാനം വഴി തിരിച്ചുവിട്ടുവെന്ന് ചില റിപ്പോർട്ടുകളും പറയുന്നുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
ടൊറന്റോയിൽ നിന്നും ഡൽഹിയിലേക്കുള്ള എയർ ഇന്ത്യ വിമാനവും റഷ്യക്ക് മുകളിൽ വെച്ച് ദിശ തിരിച്ച് കോപ്പൻഹേഗനിൽ ഇറങ്ങി. കാനഡയിൽ നിന്നും യാത്ര തിരിച്ച് 24 മണിക്കൂർ കഴിഞ്ഞാണ് ആ വിമാനം ഇന്ത്യൻ തലസ്ഥാനത്ത് എത്തിച്ചേരുന്നത്. അതായത് 10 മണിക്കൂറോളം വൈകി. എന്നാൽ ഈ വിഷയം അതിൽ നിന്നും വ്യത്യസ്തമാണ്. ടോയ്ലറ്റുകൾ നിറഞ്ഞതുകൊണ്ടാണ് വിമാനം വഴി തിരിച്ചുവിടേണ്ടി വന്നത്.